ലാലേട്ടന്റെ കണ്ണ് നിറഞ്ഞ നിമിഷം, ലാലേട്ടൻ പോലും കരഞ്ഞു. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ലാലേട്ടൻ ഓരോരുത്തർക്കും ഹാർട്ട് കൊടുക്കുക, ഇതിന്റെ ഹാർട്ട് പോലത്തെ ഇത് കൊണ്ടുവന്നല്ലോ, ഒരു ഹാർട്ടിന്റെ ഹാർട്ട്. അപ്പം ആ ഇത് എല്ലാവർക്കും കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥി, നിങ്ങൾ ഇനിയും പുറത്തായാലും നിങ്ങൾ ഈ ഫ്രണ്ട്ഷിപ്പ് തുടരണമെന്ന് ആഗ്രഹിക്കുന്ന മത്സരാർത്ഥി, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർക്ക് ഹാർട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനുമോള് ആദിലയുടെ ചെയ്ത് വരുമ്പോൾ ലാലേട്ടൻ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയി. അനുമോള് ആദിലേക്ക് കൊടുത്തു, ആദില അനുമോൾക്കും കൊടുത്തു, നൂറെ അനുമോൾക്കാണ് കൊടുത്തത്. അപ്പം ആദില പറയുന്നുണ്ട്, ഞങ്ങളെന്തൊക്കെ വഴക്കൊട്ടിച്ചാലും ഞങ്ങളിതൊക്കെ ആയാലും അവിടെ ഞങ്ങളെ ഇതേപോലെയാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ കരയുന്നുണ്ട്. ആദ്യമായിട്ടാണ് അവിടെ ഒരു മത്സരാർത്ഥി അനുമോളെ ഒന്ന് ലാലേട്ടന്റെ മുന്നിൽ പുകഴ്ത്തി പറയുന്നത്. വേറെ ഒരു മത്സരാർത്ഥി പോലും ഇത് ചെയ്തിട്ടില്ല. വരുന്ന മത്സരാർത്ഥികളെല്ലാം അനുമോളെ വെക്കട്ടുകാരാണ് നോക്കി, ഇവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ ഒരു സംഭവം ആരാണെങ്കിലും സത്യം പറഞ്ഞ് കരഞ്ഞു, അനുമോളെ കരഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എനിക്കും സങ്കടമായി, നിങ്ങൾ ഇത് കാരണം എനിക്കും കണ്ണിൽ നിന്ന് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. അത് പുള്ളി സത്യമായി പറഞ്ഞതാണ്. പുള്ളിക്ക് ആ സമയത്ത് പുള്ളി ഇങ്ങനെ കണ്ണിങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ 2-3 പ്രാവശ്യം എടുത്ത് നോക്കി. അപ്പോൾ ഞാനത് നോക്കിയപ്പോൾ ലാലേട്ടൻ ഇങ്ങനെയൊന്ന് തുടയ്ക്കുന്നുണ്ട് ആ സമയത്ത്. എന്നിട്ടാണ് പുള്ളി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ലാലേട്ടൻ ഇത് സത്യമായി പറഞ്ഞ കാര്യമാണ്. നമുക്കും അത് തോന്നി, ഒരാൾ അനുമോളെക്കുറിച്ച് നല്ലത് പറഞ്ഞത് എന്ന് വെച്ചാൽ ഇവരും പറഞ്ഞിട്ടുണ്ട് നല്ലത്, വഴക്കുടിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അനുമോളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറഞ്ഞ ഇതാണ്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.